ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും mallutrips പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് Ezhattumugham dam കേട്ടോ. Ezhattumugham പ്രകൃതി ഗ്രാമത്തിലാണ്. അപ്പോൾ അവിടെ നിന്ന് നേരെ നമ്മൾ ആതിരപ്പള്ളിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അവിടെ നിന്ന് ഏകദേശം പതിനെട്ട് കിലോമീറ്റർ സഞ്ചരിച്ച് നമുക്ക് ആതിരപ്പള്ളിയിലെത്താം. അപ്പോൾ അങ്ങോട്ടാണ്. അപ്പോൾ ഈ പോകുന്ന വഴികളിലുള്ള കാഴ്ചകൾ അതിമനോഹരമായ കാഴ്ച കേട്ടോ. ഇതൊരു വല്ലാത്തൊരു വൈബാന്ന് പറയാം. റോഡ് ലേശം മോശമാണ്, എന്നാലും നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു യാത്രാ അനുഭവം തന്നെയായിരിക്കും നിങ്ങൾ ഈ ഇവിടെ നിന്ന് ഏഴാറ്റുമുഖം നിന്ന് ആതിരപ്പള്ളിയിലേക്ക് യാത്ര ചെയ്താ കേട്ടോ. അത് മനോഹരമായിട്ടുള്ള യാത്ര. അപ്പോൾ വനങ്ങ വനത്തിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഈ പോകുന്നത്. ഫോറസ്റ്റ് ഏരിയ ആണ്. ആനകൾക്ക് ഇറങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വണ്ടി വളരെ സ്പീഡിലൊന്നും പതുക്കെ പോകണമെന്ന് നമുക്ക് ബോർഡും കാര്യങ്ങളും കേട്ടോ. അപ്പം മെല്ലെ പോയാൽ മതി. റോഡും വളരെ മോശം തന്നെയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായിട്ടുള്ള കാലാവസ്ഥയും. അപ്പോൾ അങ്ങനെ നമ്മൾ ചെറിയൊരു ജംഗ്ഷനെത്തി. അപ്പോൾ നമ്മളിപ്പോൾ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ കൂടിയാണ് വരുന്നത്. അപ്പോൾ ഇതിന് നേരെ നമ്മൾ പോവുകയാണെങ്കിൽ അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. മൂന്നാർ അഗട്ടി ആ ഭാഗത്തേക്ക് അങ്ങനെ നമുക്ക് നേരെ പോവാം. അപ്പോൾ നമ്മൾ നേരെ തിരിഞ്ഞ് നേരെ ആതിരപ്പള്ളിയിലേക്ക് പോവുകയാണ്. ചാലക്കുടി ആതിരപ്പള്ളി ആ ഭാഗത്തേക്ക് ഇങ്ങനെയാണ് നമ്മൾ തിരിഞ്ഞു പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ പുതിയ പാലത്തിനെത്തും. അപ്പോൾ നമ്മൾ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ നിന്ന് നേരെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലേക്ക് കണക്ട് ചെയ്യുന്ന പാലാണ്. പാലൊക്കെ കടന്ന് നേരെ ചെല്ലുന്നത് silver storm water park water പാർക്കിൻ്റെ മുന്നിലേക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സിൽവർ സ്റ്റോം വാട്ടർ പാർക്കിന് ബുക്കിംഗ് ടിക്കറ്റ് ബുക്കിംഗ് കാര്യങ്ങളെല്ലാം ഈ തുമ്പാമൊഴി ഗാർഡനിൽ തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് അവിടെ ബുക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ ഇവിടെ കയറാവുന്നതാണ്. ഇവിടുന്ന് ടിക്കറ്റ് എടുക്കാനൊന്നുമില്ല. അവിടെ ടൂർ പാക്കേജ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ആ സിൽവർ സ്റ്റോമിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നേരെ നമ്മൾ ആതിരപ്പള്ളിയിലേക്ക് വെച്ച് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ ചെന്ന് ആതിരപ്പള്ളി നമ്മൾ എത്തിയിട്ടുണ്ട്. അവിടെ ചെക്ക് പോസ്റ്റൊക്കെ കടന്ന് നമ്മൾ നേരെ എത്തി. അപ്പോൾ പോണ വഴി തന്നെ ആതിരപ്പള്ളി waterfalls കാണുന്ന കിടിലമായിട്ടുള്ള സ്പോട്ടാണിത്. അവിടെ ഒരുപാട് പേര് ആ വാട്ടർ waterfalls കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമുക്ക് അങ്ങോട്ട് കയറി ചെല്ലാം. അപ്പോൾ ഈ കാണുന്നതാണ് ആതിരപ്പള്ളി waterfalls. മഴ മാറി നിൽക്കുന്നതായതുകൊണ്ട് വെള്ളം വളരെ കുറച്ച് കമ്മിയുണ്ട്. എന്നാലും കാണാൻ മനോഹരമായ കാഴ്ച കേട്ടോ. അപ്പോൾ ഈ വഴിവക്കത്തിൽ നിന്നാണ് നമ്മൾ കാണുന്നത് കേട്ടോ, റോഡ് സൈഡിൽ തന്നെ. അപ്പോൾ ഏറ്റവും മുകളിലത്തെ കാഴ്ചയാണ് ഇപ്പോൾ ആതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ മുകളിലത്തെ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കണ്ട് അങ്ങനെ എന്താ പറയുക, കണ്ണെടുക്കാൻ പറ്റാത്ത മനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയാണ് കേട്ടോ. തീർച്ചയായും നിങ്ങൾ എല്ലാവരും സന്ദർശിക്കുക. തൃശ്ശൂർ ആതിരപ്പള്ളി കാണാൻ വരുന്നെങ്കിൽ ഈ Ezhattumugham dam ഇലേക്ക് നിങ്ങൾ സന്ദർശിക്കുക കേട്ടോ. അത് മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ നമ്മൾ ആ കാഴ്ചകളിങ്ങനെ പകർത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ തൊട്ടടുത്ത് വേറൊരാളിരിക്കുന്നുണ്ട്. ഇവിടെ വന്ന് നിങ്ങൾ ഈ കാഴ്ചകൾ കാണുമ്പോൾ ഇവനെയും കൂടി ഒന്ന് സൂക്ഷിക്കണം, അല്ലെങ്കിൽ ഇവനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യണം കേട്ടോ. അതാരാന്നായിരിക്കും നിങ്ങളിപ്പോൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. വേറെ ആരുമല്ല, ദേ ഇതവനാണ്. അപ്പം ആളൊരു നല്ലൊരു സൽസ്വഭാവിയാണ്. പക്ഷെ ആളൊരു വയലേഷനൊന്നും ഇല്ല കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത് തന്നെ നിൽക്കണം. അപ്പോൾ ഈ ഇങ്ങനെ ആതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ ആ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതിന് ശേഷം നമ്മൾ നേരെ നമ്മൾ നേരെ പോകുന്ന ചാത്ത waterfalls കാണാൻ വേണ്ടിയിട്ടാണ്.
ഈ കാണുന്ന നമ്മൾ പോണ വഴി തന്നെയാണ്. ഏകദേശം ആ കണ്ടെന്നതിന് ഇരുന്നൂറ് മീറ്റർ നമ്മൾ സഞ്ചരിച്ച് കഴിഞ്ഞാൽ ആതിരപ്പള്ളി എൻട്രൻസ് ഗേറ്റ് ഇവിടെ എത്തിയിട്ട് അവിടെയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ആതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ താഴ്വാരത്തെ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ ഞാൻ അവിടേക്ക് കയറില്ല. നേരത്തെ ഞാൻ ആതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ ചെന്ന നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഫോറസ്റ്റിനുള്ളിൽ ആതിരപ്പള്ളി ഫോറസ്റ്റിനുള്ളിൽ കൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് നേരെ നമ്മൾ ചെല്ലുന്നത് അങ്ങനെ വനത്തിലൂടെയൊക്കെ യാത്ര ചെയ്ത് നമ്മൾ നേരെ ഇവിടെ എത്തിയിട്ടുണ്ട്, സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ചാത്ത waterfalls. അത് മനോഹരമായിട്ടുള്ള തൃശ്ശൂർ ജില്ലയിലെ കിടിലം waterfalls കേട്ടോ. കാണാൻ വേണ്ടി മനോഹരമായിട്ട് വാട്ടർ. അപ്പോൾ മഴ മാറി നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ കാര്യമായിട്ട് വെള്ളമൊന്നുമില്ല. പക്ഷേ നല്ല മനോഹരമായിട്ടുള്ള അന്തരീക്ഷമാണ്, നല്ല അടിപൊളിയായ സ്പോട്ടാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും വരിക. അപ്പോൾ ഇന്നത്തെ ഈ യാത്രാ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ആ പുതിയൊരു ട്രാവൽ വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ കഴിയും. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.